SD മൂവീസിലേക്ക് സ്വാഗതം. അങ്ങനെ മമ്മൂട്ടിയുടെ ഭ്രമയുഗം വരാൻ പോവുകയാണ്. ഫെബ്രുവരി 15 സിനിമയുടെ റിലീസ് ഉറപ്പിച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ സിനിമ ഞെട്ടിക്കുന്ന രീതിയിൽ ജനങ്ങളിലേക്ക് ആഴത്തിൽ ഹൃദയത്തിൽ കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയിൽ നിന്ന് ഒരു ക്ലാസിക് ചിത്രത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നു. ഈ സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ 250-ന് മുകളിലുള്ള സ്ക്രീനുകൾ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം ഒരുപാട് വമ്പൻ സിനിമകൾ തന്നെയാണ് ഭ്രമയുഗം ഇറങ്ങുന്ന സീസണിൽ വരുന്നത്. മലയാളത്തിൽ നിന്ന് തന്നെ ഒരുപാട് സിനിമകളാണ് വരുന്നത്. ബിജു മേനോൻ, അതേപോലെ തന്നെ നിവിൻ പോളി തുടങ്ങിയവരുടെയൊക്കെ സിനിമകൾ ഇതിനോട് ചുറ്റും വരുന്നത്. ദിലീപ് തുടങ്ങിയ എല്ലാവരുടെയും സിനിമകൾ വരുന്നുണ്ട്. ഇവിടെ ഒരു ക്ലാസിക് ചിത്രമായിട്ടാണ് മമ്മൂട്ടി വീണ്ടും വരുന്നത്. അഭിനയം കൊണ്ട് വിസ്ഫോടനം നടത്തുന്നു മമ്മൂട്ടി എന്ന അത്ഭുത പ്രതിഭ എന്ന് തന്നെ പറയാം. ഇവിടെ ഭ്രമയുഗം എന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ നമ്മൾ ഒപ്പം കാണുന്നത് മത്സരിക്കുന്ന ലെവലിലുള്ള ഒരു അഭിനയമായിരിക്കും. അർജുൻ അശോകൻ നായകനാണ് ഈ സിനിമയിൽ. അതുപോലെ തന്നെ വില്ലനായി വരുന്നത് മമ്മൂട്ടിയും എന്നുള്ളതാണ്. ചുവട് മാറ്റുന്ന മമ്മൂട്ടി എന്ന് തന്നെ പറയാം. ഒരു നടന് എന്താണ് വേണ്ടത്? നല്ല ലെവലിൽ അഭിനയിക്കാനുള്ള സിനിമ, അത് ആണ് മമ്മൂട്ടി ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അതെ, നമുക്ക് പറയാം, കൂടുവിട്ട് കൂടുമാറ്റം എന്നൊക്കെയുള്ള നമ്മൾ പഴയ സങ്കല്പങ്ങൾ, അല്ലെങ്കിൽ ഒരു നിൽക്കുന്ന നിൽപ്പിൽ തന്നെ മറ്റൊരാളായി മാറുന്ന ഭാവങ്ങൾ, അതെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. കൊടൂരമായിട്ടുള്ള ഒരു ഭാവ പകർച്ച നമ്മളിവിടെ കാണാൻ കഴിയും. ഗംഭീരമായിട്ടുള്ള ഒരു അത്ഭുത അഭിനയം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതെ, അത് തന്നെയാണ് മമ്മൂട്ടിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ നമുക്കൊന്ന് ഒരു കാര്യം മനസ്സിലാക്കാം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് മലയാള സിനിമ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി നിറഞ്ഞോടിയപ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ വേൾഡ് സിനിമകളെല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റായി നിറഞ്ഞോടിയെങ്കിൽ ഈ ഒരു സിനിമ ഈ ഒരു കളർ യുഗത്തിൽ എത്രത്തോളം കളർഫുള്ളാക്കും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും മികച്ച അഭിനയവും മികച്ച